من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇന്ന് നവംബർ ഇരുപത്തിയൊമ്പത് ലോക ഫലസ്തീൻ ഐക്യദാർഢ്യ ദിനമാണ്. അൽ യൗമുൽ ആലമി ലിത്തദാമുനി മഅ ഫലസ്തീൻ, International Day for Solidarity with Palestine. ഫലസ്തീനോടും ഫലസ്തീൻ ജനതയോടും ഐക്യദാർഢ്യം പുലർത്താൻ വേണ്ടി യു എൻ അംഗീകരിച്ച് പ്രഖ്യാപിച്ച ഒരു അന്താരാഷ്ട്ര ദിനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബാൽഫോർ പ്രഖ്യാപനം എന്ന പേരിൽ ബ്രിട്ടൻ്റെ നേതൃത്വത്തിലുണ്ടായ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഉസ്മാനിയ ഖിലാഫത്ത്, ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന ഫലസ്തീൻ പ്രദേശം ജൂതന്മാർക്ക് നൽകുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ പലസ്തീൻ പ്രദേശത്ത് ഇസ്രായേൽ എന്ന ജൂതരാഷ്ട്രം സ്ഥാപിക്കപ്പെടുകയും ചെയ്തത്. ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും യഹൂദ സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഫലസ്തീനിലേക്ക് പോവുകയും അങ്ങനെ ഫലസ്തീനിലുണ്ടായിരുന്ന ആളുകളെ, ഒരുപാട് ആളുകളെ പുറത്താക്കുകയും അവിടെ കുടിയേറ്റം തുടരുകയും ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഫലസ്തീൻ രൂപീകൃതമായ സന്ദർഭത്തിൽ ലക്ഷക്കണക്കിന് ഫലസ്തീനികളാണ് അവിടെ നിന്ന് മറ്റ് പ്രദേശങ്ങളിലേക്ക് കുടിയേറേണ്ടി വന്നത്. അയൽ രാജ്യങ്ങളായ ജോർഡാനിലും സിറിയയിലും ഈജിപ്തിലും മറ്റും ടെൻറ്റുകളിലാണ് അവർ ജീവിച്ചു പോരുന്നത്. രണ്ടും മൂന്നും തലമുറ അവിടെ കഴിയുകയാണ്. അവിടെ ജനിക്കുകയും അവിടെ വളരുകയും അവിടെ മരിക്കുകയും ചെയ്യുന്ന വളരെ സങ്കടകരമായ ഒരവസ്ഥ. അന്നു മുതൽ ഇങ്ങോട്ട് ഇപ്പോൾ എഴുപത്തി ആറ് വർഷമായി ഇടയ്ക്കിടെ അക്രമങ്ങളുണ്ടാകും, കൊലപാതകങ്ങളുണ്ടാകും, വെടിവെപ്പുകളുണ്ടാകും. ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെടുകയും ചെയ്തു. ഇതിനെതിരിലുള്ള ചെറുത്തുനിൽപ്പിനെയാണ് ലോകം ഭീകരത എന്ന് പറയുന്നത്. അവിടെ നടക്കുന്നത് യുദ്ധമല്ല. നിരായുധരായ സാധാരണക്കാരായ ആളുകളെ ആയുധധാരികളായ ഇസ്രായേൽ സൈന്യം ആക്രമിക്കുകയാണ്. ഏകപക്ഷീയമായ അക്രമമാണ്. ഏതൊരു സമൂഹവും ഏതൊരു വ്യക്തിയും ഏതൊരു നാട്ടുകാരും അത്തരത്തിലുള്ള അക്രമങ്ങളെ ചെറുത്തു നിൽക്കും എന്നത് ഉറപ്പാണ്. ഒരു തുറന്ന ജയിലിലാണ് അവർ കഴിഞ്ഞുകൂടുന്നത്. പുറമേക്ക് പോകാൻ നിവൃത്തിയില്ല, പോയവർക്ക് തിരിച്ചു വരാനും നിവൃത്തിയില്ല. ഭക്ഷണമില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, മരുന്നുകളില്ല, ഒന്നുമില്ലാതെ കഷ്ടപ്പെടുന്ന ആ സമൂഹം അവരാണ് ഇന്നവിടെ പൊരുതുന്നത്. ഈ ദിവസം നമ്മൾ അനുസ്മരിക്കുമ്പോൾ, ഐക്യദാർഢ്യ ദിനം നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നതാണ്, പ്രാർത്ഥിക്കുക എന്നതാണ്. ജനിച്ച നാട്ടിൽ ജീവിക്കുവാൻ വേണ്ടി പൊരുതി മരിക്കുന്ന ഫലസ്തീൻ ജനതയ്ക്ക് അള്ളാഹുവേ നീ സ്ഥൈര്യം നൽകണമേ. ഫലസ്തീനും ഖുദ്സ് പ്രദേശങ്ങളും പരിശുദ്ധമായ മസ്ജിദുൽ അഖ്സയും മോചിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾക്ക് നീ ശക്തി പകരണമേ. ആ പ്രദേശത്തെ മോചിപ്പിക്കുകയും ആ പ്രദേശത്തുള്ള യഥാർത്ഥ അവകാശികളുടെ കൈകളിൽ എത്തിപ്പിക്കുകയും ചെയ്യണമേ. അല്ലാഹുമ്മ അൻസുർ ഫലസ്തീൻ, അല്ലാഹുമ്മ അൻസുർ മസ്ജിദുൽ അഖ്സ, അല്ലാഹുമ്മ അൻസുർ അൽ ഖുദ്സ് ശരീഫ് യാ റബ്ബൽ ആലമീൻ. അതോടൊപ്പം ലോകരാജ്യങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെ ഏകപക്ഷീയമായ അക്രമങ്ങളെ അപലപിക്കുക എന്നതാണ്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഇന്നും വൻ രാഷ്ട്രങ്ങൾ ബ്രിട്ടനും അമേരിക്കയും ജർമ്മനിയും ഫ്രാൻസും ജപ്പാനും ഇങ്ങനെയുള്ള രാജ്യങ്ങളൊന്നും ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചിട്ടില്ല. നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ, നയതന്ത്ര ബന്ധങ്ങൾ എല്ലാം ഉറപ്പ് വരുത്തുകയും ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ നിഷ്പക്ഷരാണ് എന്ന് നാം വിചാരിക്കുന്ന രാജ്യങ്ങൾ സമ്മർദ്ദം ചെലുത്തി ഫലസ്തീനികളുടെ അവകാശം ഉറപ്പുവരുത്തുവാൻ ഇതര രാജ്യങ്ങളും ഇടപെടേണ്ടതുണ്ട്. ഫലസ്തീൻ രാജ്യത്തെ ശക്തിപ്പെടുത്തുന്നത് ലോകാടിസ്ഥാനത്തിലുള്ള അവരുടെ കമ്പോളമാണ്. അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകുന്നതും അവർ ഏറ്റവും വലിയ മാർക്കറ്റായി കരുതുന്നതും ഫലസ്തീനികളോടൊപ്പം നിൽക്കുന്ന സമൂഹങ്ങളാണ്, അറബികളും മുസ്ലിം രാഷ്ട്രങ്ങളുമാണ്. ചെയ്യാൻ കഴിയുന്ന ചെറിയ ഒരു കാര്യം, നമ്മെയും നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുന്ന അക്രമികളുടെ ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത് പോലും ആ രംഗത്ത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന വലിയ ഒരു സേവനമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രദേശത്ത് കഴിഞ്ഞുകൂടുന്ന ആളുകൾക്ക് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, പൊതുവെ മതസമൂഹങ്ങളൊക്കെ ആരാധനകൾ നടത്തുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഒരു ഖുത്ബയിൽ പറഞ്ഞിരുന്നു നല്ല പെരുമാറ്റത്തെക്കുറിച്ച്. നല്ല പെരുമാറ്റത്തിന്, സ്വഭാവ സംസ്കരണത്തിന് ആരാധനകൾ എങ്ങനെ സഹായകമാകുന്നു എന്ന് നമുക്ക് നോക്കാം. ആരാധന, ഇപ്പം നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, മറ്റു കാര്യങ്ങളൊക്കെ, ഇത് വെറും ഒരു ആരാധനയാണോ? വെറും ഒരു ചടങ്ങാണോ? വെറും ഒരു ഉപചാരമാണോ? അല്ലേ അല്ല. നമ്മൾ ഏത് ഇബാദത്ത് ചെയ്യുന്നതും ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടിയും വിശ്വാസത്തോടുകൂടിയും, എഹ്തിസാബൻ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കാക്ഷിച്ചുകൊണ്ടും ആവണം എന്നത് നിയമമാണ്. എന്നാൽ ഈ ആരാധനകൾക്കൊക്കെ തന്നെ അതിൽ നിന്നുണ്ടാകുന്ന ചില ഗുണങ്ങൾ സമൂഹത്തിന് ലഭിക്കും, വ്യക്തികൾക്കും ലഭിക്കും. അങ്ങനെ ലഭിക്കും എന്നത് ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഷുഐബ് നബി അലൈഹിസ്സലാമിനെ പറ്റി ഖുർആനിൽ പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അത് സൂറത്ത് ഹൂദിൽ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം പറയവേ അദ്ദേഹം പറഞ്ഞു, യാ ഖൗമി ഉബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു. യാ ഖൗമി, എൻ്റെ സമൂഹമേ, എൻ്റെ സമുദായമേ, ഉബ്ദുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുക. മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറു, അള്ളാഹു അല്ലാതെ നിങ്ങൾക്കൊരാരാധ്യനുമില്ല.
ഒന്നാമത്തെ വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ്. എല്ലാ പ്രവാചകന്മാരും പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലാ ഇലാഹ ഇല്ലല്ലാ. അഫ്ളലു ദിക്ർ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ. ഞാനും എൻ്റെ മുമ്പുള്ള പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും വിശിഷ്ടമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചില്ല. പ്രവാചകന്മാർ, ഓരോ പ്രവാചകരും ഈ തൗഹീദ് പറയുന്നതോടൊപ്പം അവരുടെ സമൂഹത്തിലുള്ള ജീർണതകളെക്കുറിച്ച് പറയുമായിരുന്നു. ഷുഐബ് നബി അലൈഹി സ്വലാമിൻ്റെ കാലം എന്ന് പറഞ്ഞാൽ ആ ആളുകൾ ഒരു വ്യാപാര സമൂഹമായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്, കച്ചവട സമൂഹം. അവരിൽ ധാരാളം കൃത്രിമങ്ങൾ ഉണ്ടായിരുന്നു. അളന്നു കൊടുക്കുമ്പോൾ കുറച്ചു കൊടുക്കുക, തൂക്കിക്കൊടുക്കുമ്പോൾ കുറവ് വരുത്തുക, ഇങ്ങോട്ട് അളന്നോ തൂക്കിയോ വാങ്ങുമ്പോൾ അധികം വാങ്ങുക, കൃത്രിമങ്ങൾ. ഇതിനെതിരെ പ്രവാചകനായ ഷുഐബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ശക്തമായി പറഞ്ഞു, യാ യാ ഖൗമി ഔഫുൽ മിക്യാല വൽ മീസാൻ, എൻ്റെ സമൂഹമേ, നിങ്ങൾ അളവും തൂക്കവും പൂർത്തിയാക്കുക, ബിൽ ഖിസ്ത്, അതിൻ്റെ ഏറ്റവും ന്യായമായ നിലയിൽ. വലാ തബ്ഖസുന്നാസ അശ്യാഅഹും, ആളുകളെ അവരുടെ വസ്തുക്കൾ നിങ്ങൾ കുറവ് വരുത്തരുത്. അളന്നു കൊടുക്കുമ്പോഴും തൂക്കി കൊടുക്കുമ്പോഴും അളന്നു വാങ്ങുമ്പോഴും തൂക്കി വാങ്ങുമ്പോഴും ഒന്നും ആളുകളുടെ സ്വത്തിൽ അവരുടെ വസ്തുക്കളിൽ കുറവ് വരുത്തരുത്. വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, ഈ ഭൂമിയിൽ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കുന്നവരായി ജീവിക്കുകയും ചെയ്യരുത്. അപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്ന സാമ്പത്തിക രംഗത്തുള്ള ഗുരുതരമായ വീഴ്ചകളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. അതവർക്ക് വലിയൊരു പ്രശ്നമായി. ഒന്ന്, അവരാരാധിച്ചു പോരുന്ന വസ്തുക്കൾ ആരാധ്യ വസ്തുക്കളല്ല യഥാർത്ഥത്തിൽ എന്ന് പറഞ്ഞത്. രണ്ടാമത്തത്, എങ്ങനെയെങ്കിലും നാല് കാശുണ്ടാക്കാൻ വേണ്ടി, പണം സമ്പാദിക്കുവാൻ വേണ്ടി അവര് കച്ചവടം നടത്തുമ്പോൾ അളക്കുകയും തൂക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കാണിക്കുന്ന കൃത്രിമല്ലേ, അത് പാടില്ല എന്ന് പറഞ്ഞത്. അപ്പൊ അവർ ചോദിച്ചൊരു ചോദ്യം എന്താണെന്നറിയോ? ഷുഐബ് നബി അലൈഹി സ്വലാം ധാരാളം പ്രാർത്ഥിച്ചിരുന്ന ആളാണെന്നാണ്, ധാരാളമായി നമസ്കരിച്ചിരുന്നു. ആ പ്രാർത്ഥനയാണോ ഇങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത് എന്നവർ ചോദിച്ചു. ഖാലൂ യാ ഷുഐബ്, അവർ പറഞ്ഞു, അല്ലയോ ഷുഐബേ, അസ്വലാത്തുക തഅ്മുറുക അൻ നത്രുക മാ യഅബുദു ആബാഉന, ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ ആരാധിച്ചു വന്ന ആരാധ്യ വസ്തുക്കളെ ഉപേക്ഷിക്കണമെന്ന് നിന്നോട് കൽപ്പിക്കുന്നത് നിന്റെ ഈ നമസ്കാരമാണോ? ഔ അൻ നഫ്അല ഫീ മാ നശാ, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്വത്തുക്കളിൽ ഞങ്ങൾ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നത് പാടില്ല എന്ന് പറയാൻ നിന്നെ പ്രേരിപ്പിക്കുന്നത് ഈ നമസ്കാരമാണോ? ഇന്നക ലഅൻതൽ ഹലീമുർ റഷീദ്, നീ വലിയ വിവേകിയും വലിയ തൻ്റേടമുള്ളവനും തന്നെ എന്ന്. ഈ ആയത്തിന്റെ തഫ്സീർ നോക്കിയാൽ കാണാം ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊരു വ്യാഖ്യാനം ആ ആളുകൾ മനസ്സിലാക്കുന്നത് എന്താ ശുഐബ് ഇങ്ങനെ പറയുന്നത്, നമ്മൾ ആരാധിച്ചു വന്ന വസ്തുക്കളെ ഉപേക്ഷിക്കണം, നമ്മളെങ്ങനെയെങ്കിലും പണം സമ്പാദിക്കുന്നതൊക്കെ നമ്മൾ ആ രൂപം മാറ്റിയിട്ട് ഇത്ര സൂക്ഷ്മത പുലർത്തണം. അവർ മനസ്സിലാക്കുന്നത് ഈ നമസ്കാരം, ആ നമസ്കാരത്തിൻ്റെ ആശയം, ആ സ്വലാത്ത് എന്നതിന് ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ദീൻ എന്ന തന്നെയാണ്, വെറും ഒരു പ്രാർത്ഥന മാത്രമല്ല. ഏതായാലും ഈ ഒരു ആരാധനയിൽ അധിഷ്ഠിതമായ ഒരു സമീപനം ഞങ്ങളുടെ ആരാധനാ രീതിയിലും ഞങ്ങളുടെ സാമ്പത്തിക ഇടപാടുകളിലും മാറ്റം വരുത്തണമെന്ന് ഷുഐബിന് നിർദ്ദേശം നൽകുന്നു എന്ന് അവർക്ക് തോന്നി. അപ്പോൾ ഒരാളെ കണ്ടാൽ നമ്മൾ പറയാം അയാൾ നല്ല സാമ്പത്തിക രംഗത്ത് കൃത്യതയുള്ള ആളാണ് എന്ന് പറഞ്ഞാൽ അയാൾ നമസ്കരിക്കുന്നത് കൊണ്ട് അത് കൃത്യത വരണമല്ലോ. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം നമസ്കാരമൊക്കെ ഉള്ള ഗംഭീരാണ്, പക്ഷേ പണമിടപാടിൽ യാതൊരു ദീനുമില്ല. അപ്പോൾ ഈ ഷുഐബ് നബി അലൈഹിസ്സലാമിൻ്റെ ആദർശം വിശ്വസിക്കാത്ത ആളുകൾക്ക് പോലും നമസ്കരിക്കുന്നത് കൊണ്ടാണ് ഷുഐബ് ഇത് പറയുന്നത്, ഇങ്ങനെ നന്നാവുന്നത് എന്ന് തോന്നിയിരുന്നു, നല്ല കാര്യം പറയുന്നത് എന്ന്. മറ്റൊന്നുള്ളത് അവർ പരിഹസിച്ചു പറഞ്ഞതാണ് എന്നാണ്. അതുപോലെ നീ വലിയ വിവേകിയും നീ വലിയ തൻ്റേടിയുമാണ് എന്ന് പറഞ്ഞത് ഞങ്ങളിങ്ങനെ ചെയ്തോട്ടെ, നിങ്ങളൊരു മാന്യനാണല്ലോ, തൻ്റേടമുള്ളവനാണല്ലോ എന്ന അർത്ഥത്തിലും പറയാം. അതല്ല നീ വലിയൊരു തൻ്റേടിയാണില്ലേ എന്ന് പരിഹസിച്ചതുമാകാം എന്നാണ്. ഏതായാലും ആരാധനകൾ മനുഷ്യന്റെ സ്വഭാവ സംസ്കരണത്തിൽ പങ്കുവഹിക്കും എന്നത് സംശയമില്ലാത്ത കാര്യമാണ്. അതിന് നമുക്ക് ഖുർആനിൽ വേറെയും ആയത്തുകളുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറഞ്ഞു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇന്ന സ്വലാത്ത, നമസ്കാരം, അത് മനുഷ്യനെ ചീത്ത പ്രവൃത്തികളിൽ നിന്നും മോശമായ കാര്യങ്ങളിൽ നിന്നും തടയും. കാരണം നമസ്കരിക്കുന്ന മനുഷ്യനെ ആ നമസ്കാരം ചീത്ത പ്രവൃത്തിയിൽ നിന്ന് തടയും എന്ന്. ഇപ്പൊ നമ്മൾ നമസ്കരിക്കുകയും ചീത്ത പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്താ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഈ ഖുർആൻ പറഞ്ഞ കാര്യം നടക്കുന്നില്ല എന്നല്ല, നമ്മുടെ നമസ്കാരം ഇന്ന സ്വലാത്ത എന്ന് പറഞ്ഞ ആ സ്വലാത്ത് ആവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ നിസ്കരിക്കുന്ന ആൾ ചീത്ത പറയുന്നു, നമസ്കരിക്കുന്ന ആൾ മോശത്തരം പ്രവർത്തിക്കുന്നു, നമസ്കരിക്കുന്ന ആൾ അന്യരെ ഉപദ്രവിക്കുന്നു എങ്കിൽ ഇന്ന സ്വലാത്ത, അള്ളാഹു പറഞ്ഞ ആ സ്വലാത്ത് എന്ന ദർജയിലേക്ക്, എന്ന ഗുണത്തിലേക്ക് നമ്മുടെ നമസ്കാരം എത്തുന്നില്ല എന്നുള്ളതാണ്. ഇതെവിടെയാണ് ഇതിൻ്റെ ഗുണം? ഈ ഗുണം നമസ്കരിക്കുന്നത് നമ്മൾ ആഖിറത്ത് കൂലി കിട്ടാനാണ്, യാതൊരു സംശയവുമില്ല. പരലോകത്ത് ആദ്യമായി ഹിസാബിനെടുക്കുന്നത് മനുഷ്യന്റെ നമസ്കാരമാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ നമസ്കാരം മനുഷ്യനെ ചീത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് തടയും എന്ന് പറഞ്ഞത് ഈ ദുനിയാവിലാണ്. അപ്പൊ ഈ ആരാധനയുടെ ഫലം ദുനിയാവിൽ നമ്മുടെ ജീവിതത്തിൽ വരുന്നു എന്നാണ്. നമ്മുടെ സ്വഭാവത്തെ സംസ്കരിക്കുന്നു, നന്നാക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ സക്കാത്തിനെ കുറിച്ച് പറഞ്ഞെടുത്ത് ഖുദ് മിൻ അംവാലിഹിം സദഖ, അവരിൽ നിന്ന് താങ്കൾ സദഖ സ്വീകരിക്കുക. ഖുർആനിൽ സക്കാത്ത് എന്ന അർത്ഥത്തിൽ സദഖ എന്നും പ്രയോഗിച്ചിട്ടുണ്ട്. ഇന്നമ സദഖാത്തു ലിൽ ഫുഖറാഇ വൽ മസാക്കീൻ, അവിടെയും സദഖ എന്ന് പറഞ്ഞതാണ്. അതിൻ്റെ തഫ്സീറിൽ കാണാം അത് സക്കാത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, അവരുടെ സ്വത്തുക്കളിൽ നിന്ന് താങ്കൾ ഈ സദഖ, ഈ സക്കാത്ത് സ്വീകരിക്കുക. തുതഹിറുഹും, ആ സക്കാത്ത് അവരെ ശുദ്ധീകരിക്കും. വതുസക്കീഹിം ബിഹാ, അതുപോലെ തന്നെ അതുകൊണ്ട് അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യും എന്ന്. അപ്പൊ സക്കാത്ത് പാവം മനുഷ്യർക്ക് കിട്ടേണ്ട ഒരു അവകാശമാണ്. സക്കാത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച് ശേഖരിച്ച് പാവങ്ങൾക്ക് കൊടുത്തതുമാണ്. പക്ഷെ അതിൻ്റെ ഒരു ഗുണം പറയുന്നത് അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യും എന്നാണ്. അതും ദുനിയാവിലുള്ള അതിൻ്റെ ഒരു ഗുണമാണ്, ഒരു ഫലമാണ്. എങ്ങനെ സക്കാത്ത് മനുഷ്യനെ ശുദ്ധീകരിക്കുന്നത്? നിങ്ങൾ നോക്കൂ, പത്ത് പൈസ ഒരു മനുഷ്യന് കൊടുക്കാൻ എത്രയോ വരുമാനമുള്ള ആൾക്ക് തോന്നാത്തത് എന്തുകൊണ്ടാ? അതെൻ്റെതാണ് എന്ന തോന്നലാ. അങ്ങനെ ഒരു എൻ്റെതാണോ? ഞാൻ ജനിച്ചപ്പം പണം കൊണ്ടുവന്നിട്ടില്ലല്ലോ. ഇല്ല, നമ്മളൊക്കെ ജനിച്ചപ്പോൾ ഒന്നുമില്ലാതെ വന്നു, മരിച്ചു പോകുമ്പോഴും ഒന്നുമില്ലാതെ പോകും, ഒന്നുമില്ലാതെ പോകും. അപ്പോൾ ഇതിനിടയിൽ പരമ്പരാഗതമായി പൈതൃകമായി അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ അധ്വാനിച്ച് ജോലി ചെയ്തും മറ്റുമായി ലഭിച്ചതാണ് ഈ പണം. അതിൻ്റെ ഇപ്പോഴത്തെ അവകാശികളാണ് നമ്മൾ. ആ അവകാശം മുഴുവനായി നമ്മുടെ സ്വത്തിൽ നമുക്കുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം സക്കാത്ത് കൊടുക്കണം, രണ്ടര ശതമാനമുള്ളതുണ്ട്, അഞ്ച് ശതമാനമുള്ളതുണ്ട്, പത്ത് ശതമാനമുള്ളതുണ്ട്, ഇരുപത് ശതമാനം വരെ സക്കാത്ത് കൊടുക്കേണ്ട വസ്തുക്കളുണ്ട്. ഇപ്പോൾ സാധാരണ സമ്പാദ്യത്തിന് വരുമാനത്തിന് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം. അതുപോലെ കൃഷിക്ക് അഞ്ച് ശതമാനമോ പത്ത് ശതമാനമോ സക്കാത്ത് കൊടുക്കണം. നിധികൾക്കും അതുപോലുള്ള വസ്തുക്കൾക്കും ഇരുപത് ശതമാനം സക്കാത്ത് കൊടുക്കണം. അപ്പൊ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിക്ഷേപമായി ഉണ്ട് എങ്കിൽ, കൊല്ലം തികഞ്ഞ വരുമാനം ഉണ്ട് എങ്കിൽ, ആ ഒരു ലക്ഷത്തിൽ തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയെ എൻ്റേതുള്ളൂ.
എൻ്റെ കയ്യിൽ അത്ര ഉണ്ടെങ്കിൽ ബാക്കിയോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെതല്ല, അത് അള്ളാഹു തആല പറഞ്ഞ ആളുകൾക്ക് കൊടുത്തുകൊള്ളണം. അങ്ങനെ ഒരു വിചാരം മനസ്സിലുണ്ടെങ്കിൽ മനുഷ്യന് കൊടുക്കാൻ തോന്നും. അതാണ് ശുദ്ധീകരണം, അതാണ് ഒരു സംസ്കരണം. അപ്പൊ ആരാധനയുടെ ഫലം മനുഷ്യരെ സംസ്കരിക്കുന്നതിൽ ഉണ്ടാകുന്നു എന്നാണ്. നോമ്പിനെ പറ്റി ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുസ്സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കി, നിങ്ങളുടെ മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കിയ പോലെ. എന്തിനാ? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മശാലികളായി ജീവിക്കാൻ. ഇപ്പൊ നോമ്പെടുക്കുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ ആളുകൾക്ക് വിശപ്പുണ്ടെങ്കിലും ദാഹമുണ്ടെങ്കിലും അള്ള പറഞ്ഞതാണല്ലോ ഈ പകൽ നോമ്പെടുക്കണമെന്ന്, വിശപ്പ് സഹിക്കാം, ദാഹം സഹി സഹിക്കാം എന്ന് വരുന്നത് ഒരു സൂക്ഷ്മതയാണ്. ആ അള്ള കൽപ്പിച്ച എല്ലാ കാര്യവും നമ്മൾ അംഗീകരിക്കേണ്ടതാണ് എന്ന നിലക്ക് നമ്മിൽ തഖ്വയുണ്ടാക്കാനാണെന്നാ. ആ തഖ്വ ആഖിറത്തിൽ എത്തിയിട്ടുണ്ടാവാനല്ല, ഇവിടെ ഈ ദുനിയാവിൽ ഉണ്ടാവാനാണ്. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞിട്ടുണ്ട്, അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത് ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫഥ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജ് ഏതാനും നിർണയിക്കപ്പെട്ട മാസങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് പറഞ്ഞു, ഹജ്ജ് നിർബന്ധമാക്കപ്പെട്ട ആൾ എന്ന് പറഞ്ഞാൽ ഹജ്ജിൽ പ്രവേശിച്ച ആള്, പിന്നെ അവർ മോശമായ വാക്കുകളും ചീത്ത പ്രവൃത്തികളും തർക്കവിതർക്കങ്ങളും ഒന്നും അവർക്ക് പാടില്ല എന്നാണ്. അപ്പൊ ഹജ്ജോടുകൂടി മനുഷ്യൻ മാറുകയാണ്. കുഴപ്പമുണ്ടാക്കാൻ പാടില്ല, ആളെ ചീത്ത പറയാൻ പാടില്ല, ചീത്ത വാക്കുകൾ ഉപയോഗിക്കാൻ പാടില്ല, ചീത്ത പ്രവർത്തനം പാടില്ല. അത് മാത്രവുമല്ല, എഹ്റാമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങളിൽ പക്ഷികളെയും മൃഗങ്ങളെയും ആട്ടിയോടിക്കാൻ പാടില്ല, ഹറം പ്രദേശങ്ങളിലുള്ള ചെടികളും മരങ്ങളും മുറിക്കാൻ പാടില്ല, എന്തെല്ലാം സൂക്ഷ്മതയും നിയമങ്ങളും. അപ്പൊ മനുഷ്യൻ നന്നായി തീരാൻ അതും ഉപകരിക്കുന്നു എന്നതാണ്. അപ്പൊ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ആരാധനകൾ എന്ന് പറയുന്നത് വെറും ഒരു ജീവനില്ലാത്ത ഒരു പൂജാതി കർമ്മങ്ങൾ മാത്രമാണ് എന്ന് വിചാരിക്കേണ്ട, അനുഷ്ഠാനങ്ങൾ മാത്രമാണ്. ജീവനുള്ള ആരാധന, ആ ആരാധനക്ക്, നമസ്കാരത്തിന്, നോമ്പിന്, സക്കാത്തിന്, ഹജ്ജിന്, എല്ലാറ്റിനും അതിൻ്റെ ചൈതന്യവും അതിൻ്റെ ജീവനുമുണ്ടെങ്കിൽ അത് നമ്മെ നിയന്ത്രിക്കും, നമ്മിൽ സംസ്കാരമുണ്ടാക്കും, നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുത്തും. അതാണ് ആരാധനകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുത്തുന്ന സ്വഭാവ സംസ്കരണ സംബന്ധമായ കാര്യങ്ങൾ. അപ്പോഴാണ് നമ്മൾ നമസ്കരിക്കുന്നു. ഈ നമസ്കാരം കൊണ്ടാണോ ഇവൻ സത്യം പറയുന്നത്? ഇവൻ പണം ചെലവഴിക്കുന്നു, ഈ പണം ചെലവഴിക്കുന്ന സക്കാത്ത് കൊണ്ടാണോ ഇവൻ ഇങ്ങനെ നന്നായത്? ഇവൻ ഹജ്ജിന് പോയി വന്നിരിക്കുന്നു, ആ ഒരു ഗുണമാണോ ഈ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നീടുണ്ടായത് എന്ന് നമ്മൾ ആലോചിക്കുന്ന ഒരവസ്ഥയിലേക്ക് ജീവിതത്തെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വലാഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് നിങ്ങളോടും എന്നോടും ഞാൻ വീണ്ടും ഉണർത്തുകയാണ്. മുസ്ലിം സമൂഹം എല്ലാ പ്രദേശങ്ങളിലും പല നിലക്കുള്ള വെല്ലുവിളികളും നേരിടുന്നുണ്ട്. അതിനെ നിയമപരമായും ആശയപരമായും അതിനെ നേരിടാൻ മുസ്ലിം സമൂഹം ബാധ്യസ്ഥവുമാണ്. നമ്മുടെ രാജ്യത്തും ഇസ്ലാമിക ശരീഅത്തിനെതിരിൽ വെല്ലുവിളികൾ ഉയർന്ന സന്ദർഭത്തിൽ ഇന്ത്യയിലെ മുസ്ലിം പണ്ഡിതന്മാർ അവരുടെ വ്യത്യാസങ്ങൾ മറന്ന് ഒരുമിച്ച് ഉണ്ടാക്കിയതാണ് All India Muslim Personal Law Board എന്ന അഖിലേന്ത്യാ മുസ്ലിം വ്യക്തി നിയമ ബോർഡ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഹൈദരാബാദിൽ വെച്ച് വലിയ ഉലമാക്കൾ കൂടി എല്ലാ മുസ്ലിം വിഭാഗങ്ങളും സംഘടനകളും പ്രസ്ഥാനങ്ങളും സ്ഥാപനങ്ങളും ചേർന്ന് രൂപീകരിച്ചതാണത്. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം അത് നമ്മുടെ രാജ്യത്തെ ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾക്ക് മതാചാരപ്രകാരം ജീവിക്കുവാനുള്ള അവകാശം, എല്ലാ മതക്കാർക്കും ഭരണഘടന നൽകുന്ന ഒരവകാശം ഉറപ്പുവരുത്തുകയും അത് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെതിരിൽ പ്രവർത്തിക്കുകയും ചെയ്യുക എന്നതാണ്. ഈ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ ഒരു വലിയ സമ്മേളനം ഇക്കഴിഞ്ഞ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിന് ബാംഗ്ലൂരിൽ ചേർന്നിരുന്നു. അതിൽ പങ്കെടുക്കാൻ എനിക്കും അവസരം ലഭിച്ചിരുന്നു. അതേപ്പറ്റി രണ്ട് വാക്ക് നിങ്ങളെ കേൾപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തേത്, അത്തരത്തിലുള്ള ഒരു സമിതിയുടെ പ്രത്യേകത. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുന്നികളുണ്ട്, ഷിയാക്കളുണ്ട്. നമ്മളൊക്കെ സുന്നി വിഭാഗത്തിൽപ്പെട്ടവരാണ്, അഹ്ലു സുന്നത്തി വൽ ജമാഅ. ഷിയാക്കൾ മറ്റൊരു വിഭാഗമാണ്. ആ രണ്ട് വിഭാഗങ്ങളും ഈ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിലുണ്ട്. അവർ തമ്മിൽ വിശ്വാസപരമായും ആരാധനാ കാര്യങ്ങളിലുമൊക്കെ വലിയ വ്യത്യാസമുണ്ടെങ്കിലും മുസ്ലിം പേഴ്സണൽ ലോ നിലനിൽക്കണം എന്നതിൽ അവരൊരുമിക്കുന്നുണ്ട്. മൗലാന അബു ഹസൻ നദ്വിയെ പോലുള്ള പണ്ഡിതന്മാരാണ്. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹമായിരുന്നു അതിൻ്റെ ചെയർമാൻ. ഇപ്പോൾ വേറെ ആളുകളാണ്. അതുപോലെ തന്നെ ഇന്ത്യയിൽ മുസ്ലിം പണ്ഡിതന്മാരിൽ ഇപ്പോൾ ജമിയത്തുൽ ഉലമ എ ഹിന്ദ് വളരെ പഴയ വലിയൊരു സംഘടനയാണ്. ദാറുൽ ഉലൂം ദയൂബന്ദ്, നദ്വത്തുൽ ഉലമ ലക്നോ, ജമിയത്ത് അഹ്ലെ ഹദീസ്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ്, ഇങ്ങനെ കുറേ വലിയ സംഘങ്ങൾ അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ അഖിലേന്ത്യാ പണ്ഡിതന്മാരും അതിൽ പങ്കെടുക്കുന്നുണ്ട്.
അവർ കൂടിയിരുന്നിട്ട് ആലോചിക്കുന്ന വിഷയം പൊതുവിഷയമാണ്. ഏക സിവിൽ കോഡ് വരുത്താൻ നോക്കുന്നു, അതുപോലെ തന്നെ ഇപ്പോൾ വഖഫ് ഭേദഗതി വരുത്താൻ വരുന്നു, മദ്രസകൾക്കെതിരെ പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇത് എല്ലാവരുടേതുമാണ്. ഓരോരുത്തരും അവരുടെ വിശ്വാസവും അവരുടെ മദ്ഹബും അവരുടെ അഭിപ്രായങ്ങളും അതൊക്കെ നിലനിർത്തിക്കൊണ്ട് തന്നെ പൊതുവിഷയത്തിലുള്ള ഒരു കൂട്ടായ്മയാണത്. അത് നമ്മൾ അറിയണം, പേഴ്സണൽ ലോ ബോർഡ് എന്താണ് എന്ന്. മറ്റൊന്ന്, അതിൽ പങ്കെടുത്തപ്പോൾ രണ്ട് ദിവസം എനിക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം അവർ തമ്മിലുള്ള ബഹുമാനമാണ്. അഹ്ലെ ഹദീസിൻ്റെ ചെയർമാൻ പ്രസിഡന്റ് അവിടെ വെച്ച് വലിയൊരു ഹനഫി പണ്ഡിതനെക്കുറിച്ച് പറഞ്ഞത്, പേഴ്സണൽ ലോ ബോർഡിൻ്റെ പ്രസിഡന്റിനെ കുറിച്ച് പറഞ്ഞത് ഫഖീഹെ അസർ എന്നാണ്, ഈ കാലഘട്ടത്തിലെ മഹാപണ്ഡിതൻ എന്ന്. രണ്ടുപേരും പല വിഷയങ്ങളിലും വ്യത്യസ്ത അഭിപ്രായങ്ങളുള്ളവരാണ്. ഒരു പണ്ഡിതൻ മറ്റൊരു പണ്ഡിതനെ കാണുമ്പോഴേ ഹസരത്ത് മൗലാന സാഹിബ് എന്നാ പറയാ, ബഹുമാനപ്പെട്ട പണ്ഡിതൻ എന്ന നിലക്ക്. അവരൊന്നിച്ച് അവിടെ ജീവിച്ചു, ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു, ഒന്നിച്ച് യോഗത്തിൽ പങ്കെടുത്തു, ഒന്നിച്ച് നമസ്കരിച്ചു, ഒന്നിച്ച് കിടന്നുറങ്ങി, അവർ സലാം കൊടുക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. അത് നമ്മൾ ശീലിക്കേണ്ട ഒരു നന്മയാണ്, ഒരു നന്മയാണ്. രണ്ട് മാസം മുമ്പ് കോഴിക്കോട് പട്ടണത്തിലുള്ള ഒരു സമ്മേളനത്തിൽ വെച്ച് ആദരണീയനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിവിധ മുസ്ലിം സംഘങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത്, നമുക്കിടയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്, അതുകൊണ്ട് നമ്മൾ ഒന്നാവാൻ കഴിയില്ല, ഒന്നാവണ്ട, പക്ഷെ നമ്മൾ ഒന്നിച്ചിരുന്ന് ഇത്തരം വിഷയങ്ങൾ ആലോചിച്ചാൽ മതി എന്നാണ്. ഞാനത് ഓർത്തുപോയി, ഞാനത് എഴുതി ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഇത് നമ്മൾ പറയുന്നത് എന്തിനാണെന്നറിയോ? ഇപ്പോൾ ഓരോ സംഘങ്ങളും ഓരോ പ്രസ്ഥാനങ്ങളും ഓരോ സ്ഥാപനങ്ങളും തമ്മിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്, അതിന് ഓരോരുത്തർക്കും അവരുടേതായ ന്യായങ്ങളുമുണ്ട്. എന്നാൽ ചില പൊതുവേദികൾ ഇങ്ങനെ ഉണ്ടായി വരുന്നതിനെ നമ്മൾ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യണം. ഇപ്പോഴുണ്ട് ചില, ഇപ്പോൾ വഖഫ് വിഷയം വന്നപ്പോൾ എല്ലാ മുസ്ലിം സംഘടനകളും കൂടിയിട്ട് ആലോചിച്ചു. അതൊക്കെ ചില ചില പ്രശ്നങ്ങൾക്ക് വേണ്ടി അപ്പപ്പോൾ വരുന്നതാണ്. അതിനിയും വലുതാവണം. അത് വളരെ വലുതാവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കും നമ്മളെല്ലാവരും ശക്തി പകരണം. ഒരാൾക്കും മറ്റൊരാളുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ കഴിയില്ല, ഒരാൾക്കും സ്വന്തം വിശ്വാസം ഉപേക്ഷിക്കാനും കഴിയില്ല. അത് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നതാണെങ്കിൽ ആകെ ചെയ്യാൻ കഴിയുന്നത് ഞാൻ ശരിയാണ് എന്ന് വിശ്വസിക്കുന്നത് തെറ്റാണെന്ന് പറയാൻ മറ്റൊരാൾക്ക് അവകാശമുണ്ട് എന്ന് ഞാൻ അംഗീകരിക്കണം. മറ്റൊരാൾക്ക് ശരിയാണ് എന്ന് തോന്നുന്നത് അത് ശരിയല്ല എന്ന് പറയാൻ വേറൊരാൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് അംഗീകരിക്കണം. അങ്ങനെ സമാധാന അന്തരീക്ഷത്തിൽ വൈജ്ഞാനിക തലത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു ധൈഷണികമായ മേഖലയിലേക്ക് മുസ്ലിം സമൂഹം ഉയർന്നു വരണം. അതിന് ഈ നേതൃത്വം നൽകുന്ന മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൻ്റെ പണ്ഡിതന്മാരെ നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലവും പ്രകാശപൂരിതവും ആക്കി കൊടുക്കണമേ. രോഗങ്ങളും പ്രയാസങ്ങളും കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുടെ എല്ലാ രോഗങ്ങളെയും കഷ്ടപ്പാടുകളെയും ദൂരീകരിച്ച് തരണമേ. പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് വിജയം നൽകി അനുഗ്രഹിക്കണമേ. പലസ്തീനും മസ്ജിദുൽ അഖ്സയും ഖുദ്സ് പ്രദേശവും അക്രമികളുടെ പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത التواب الرحീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ اللهم أعز الإسلام والمسلمين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه أجمعين.